ഒരു ചായയോടെ പറഞ്ഞല്ലോ.
എന്തിന്? ചായ പിടിച്ച് പിടിച്ച് വയറ് കറ.
രംഗചേട്ടൻ വന്നു, രംഗചേട്ടൻ വന്നു.
എടാ മോനെ, അണ്ണാ എന്തായി?
ആ
ആരെങ്കിലും വരാണ്ട?
നിങ്ങൾ മാത്രമേ ഉള്ളോ? വേറെ ആരും ഇല്ലേ?
ഇന്ന് ഹാപ്പി ഹോളി അൽവാ, എല്ലാവർക്കും ലീവ്.
അല്ല, അവരൊരുപാട് പേരുണ്ട്.
നിങ്ങളവർ വിളി ബാക്കി വാ.
വീണ്ടും തല്ലുകൊള്ളേണ്ടി വരുവളിയാ.
അമ്മ എല്ലാരും പറഞ്ഞോട്. അണ്ണനൊരു സ്പെഷ്യൽ ചായ, ബാക്കി ഒരു മൂന്ന് നോർമൽ ചായ.
പുള്ളി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവൂടാ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ കാണണം. നീ ഒരു കാര്യം ചെയ്യ്, വിളി. അല്ലെങ്കിൽ വേണ്ട, നീ വിളി.
വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം.
ആ എന്താടാ?
എവിടാ മലരെ നീ?
എന്നാടാ?
എടാ നിന്നെ തരടാ കുട്ടി പട്ടി.
ഞാൻ നിനക്ക് നമ്പർ പോലെങ്ങനെ നീ ഞാൻ നീ കുടിച്ചിട്ടുണ്ടോ നീ?
എടാ നിന്നെ തന്നെ പറഞ്ഞില്ലടാ. എടാ ബോധത്തോടെ എന്നടാ സംസാരിക്കണം. നീ എവിടെ ഉണ്ടെന്ന് പറയടാ മോനെ.
ആ എവിടെയുണ്ടടാ?
ആ ഞങ്ങളിതാ കോളേജിന്റെ വിളിയുണ്ട്, നീ ഇങ്ങോട്ടോ.
ഞാനേ വാടാ.
ആ വാ. അളിയാ, എന്റെ ഇപ്പോഴത്തെ ആഗ്രഹം എന്താണെന്നറിയോ? രംഗച്ചേട്ടന്റെ മുമ്പിൽ വെച്ച് അവൻ എന്റെ കവാലം മുളക്ക് ഉറം തരണം.
അതെന്തായാലും കിട്ടൂടാ.
ആ അമ്മാനെ കളിച്ചത് മതി.